നമസ്കാരം. യമനെതിരെ വ്യോമാക്രമണം ശക്തമായിരിക്കെ തന്നെ america ചൊവ്വാഴ്ച രാത്രി വടക്കു പടിഞ്ഞാറൻ യമനിൽ 17 ഇടങ്ങളിൽ america ബോംബിട്ടു. ഇതിന് തിരിച്ചടിയായി തന്നെ ചെങ്കടലിൽ america വിമാനവാഹിനി കപ്പലായ ഹാരിസ് ട്രുമാനെ ഹൂതി ആക്രമിച്ചു. സൗദിയുമായി അതിർത്തി പങ്കിടുന്ന യമനിലെ സൗദ ഗവർണറേറ്റിൽ കിതാഫെ, സഹർ എന്നീ ജില്ലകളിലെയും അമ്രാൻ ഗവർണറേറ്റിലെ ഗൾഫ് സുല്ലാൻ തനായ്, ഫറബ് സുഫിയാൻ ജില്ലയിലെയും വിവിധ പ്രദേശങ്ങളിലാണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ബോംബിട്ടതെന്ന് ഹൂതി കേന്ദ്രങ്ങൾ അറിയിച്ചു. ജനവാസ മേഖലയിലാണ് ആക്രമണമെന്ന് yemen മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വ്യാപകമായ നാശനഷ്ടമുണ്ടായി എന്നും പറയുന്നു. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിന് പിന്നാലെയാണ് ബുധനാഴ്ച രാവിലെ ചെങ്കടൽ america കപ്പൽ പടക്കു നേരെ ഇപ്പോൾ ആക്രമണം നടത്തിയതായി ഹൂതി സൈനിക വക്താവ് യഹിയ സരി അൽ മാസ്ര പറയുന്നത്. yemen ആക്രമണത്തിൽ america ഉപയോഗിക്കുന്ന ഹാരിസ് എന്ന ട്രൂമിനെയാണ്. ഈ വിമാനവാഹിനിക്ക് മിസൈലുകൾ, ഡ്രോണുകളും ഉപയോഗിച്ചുള്ള ആക്രമണം മണിക്കൂറുകൾക്ക് നീണ്ടു. ആക്രമണ ലക്ഷ്യം കണ്ടതോടെ അമേരിക്കൻ യുദ്ധവിമാനം തിരികെ പോകാൻ തന്നെ നിർബന്ധിതമായി എന്നും ഹൂതി വക്താവ് പറഞ്ഞു. ചെങ്കടലിൽ മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടൽ ഉണ്ടായതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. israel അധിനിവേശ ജാഫയിൽ വിവിധ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടത്തിയെന്നും ആക്രമണത്തെ ആക്രമണത്തെ കൊണ്ട് തന്നെ നേരിടുമെന്നും സരി പറഞ്ഞു. യമനിലെ ഹൂതികളെ പൂർണ്ണമായി നശിപ്പിക്കുകയാണെന്നാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കി പ്രസിഡന്റ് donaldtrump തന്നെ ചെങ്കടലിൽ സമാധാനമാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞു. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ US വ്യോമസേന കടുത്ത ആക്രമണം തുടരുന്നതിനിടയിലാണ് ട്രംപിന്റെ മുന്നറിയിപ്പെത്തിയത്. ഹൂതികൾക്ക് ആയുധം നൽകുന്നത് ഉടൻ അവസാനിപ്പിക്കണമെന്ന് iran ഓട് ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തു. യമനിൽ ഹൂതി വിമതരെ ലക്ഷ്യമിട്ട് america കനത്ത വ്യോമാക്രമണം തുടരുന്നു. തലസ്ഥാനമായ സനയിലും പരിസര പ്രദേശങ്ങളിലുമാണ് US ആക്രമണം നടത്തുന്നത്. വ്യോമാക്രമണത്തിൽ മുതിർന്ന ഹൂതി നേതാവ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ചെങ്കടലിൽ ഹൂതി ആക്രമണം വർദ്ധിച്ചതോടെയാണ് US സനയിൽ വ്യോമാക്രമണം കടുപ്പിച്ചത്. സനയിൽ രാത്രി മുഴുവൻ നടന്ന ആക്രമണത്തിൽ 13 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. gaza യിൽ israel ആക്രമണം കടുപ്പിച്ചതോടെ ചെങ്കടലിൽ വരുന്ന കപ്പലുകൾക്ക് ഹൂതി ലക്ഷ്യം വെക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതോടെയാണ് iran ന്റെ പിന്തുണയുള്ള സായുധ സംഘത്തിന് ലക്ഷ്യമിട്ട് സനയിൽ US ആക്രമണം കടുപ്പിച്ചത്. ഹൂതികളുടെ നിയന്ത്രണത്തിൽ മാരിബ് പ്രവിശ്യ, ചെങ്കടൽ തുറമുഖ നഗരമായ ഹൊദൈദ, സാദ നഗരമായ എന്നിവിടങ്ങളിലും US വ്യോമാക്രമണം നടത്തുന്നുണ്ട്. ഹൂതി ഭീഷണി കാരണം US കപ്പലുകൾ സൂനസ് അതുപോലെ തന്നെ കനാൽ ഒഴിവാക്കാൻ ഇപ്പോൾ തന്നെ നിർബന്ധിതരാവുകയാണെന്നും ഉപദേഷ്ടാവ് മൈക്ക് വാൾസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. israel ഇനെ ലക്ഷ്യമിട്ട് ഹൂതി വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ IDF വിജയകരമായി തന്നെ തകർത്തിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ആരംഭിച്ച US വ്യോമാക്രമണത്തിൽ യമനിൽ 79 പേർ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.